Dinka Akbar, Dinka Akbar, Dinka Akbar, Dinka Akbar, Dinka Akbar, Dinka Akbar, Dinka Akbar. أشهد أن لا إله إلا دينكا. أشهد أن لا إله إلا دينكا. أشهد أن ميتو ميال رسول دينكا. أشهد أن ميتو ميال رسول دينكا. هيا على free thinking. هيا على free thinking. هيا على scientific temper. هيا على scientific temper. Dinka Akbar, Dinka Akbar. لا إله إلا Dinka. Dinka Akbar. Dinka Akbar. أشهد أن لا إله إلا دينكا. أشهد أن لا إله إلا دينكا. أشهد أن ميتو ميال رسول دينكا. أشهد أن ميتو ميال رسول دينكا. هيا على free thinking. هيا على free thinking. Hey, هيا على free thinking. هيا على free thinking. Dinka Akbar, Dinka Akbar. لا إله إلا Dinka. Dinka Akbar.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഇന്നലെ നമ്മൾ സ്കെഡ്യൂൾ ചെയ്ത ലൈവാണ്. ഇന്നലെ നടന്നില്ല. ശബ്ദമൊക്കെ കേൾക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളോട് രണ്ട് അന്വേഷണമൊക്കെ അറിയിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു യാത്രയിലാണുള്ളത്. അപ്പോൾ അത് കാരണം കുറച്ച് ദിവസം ലൈവൊന്നും കാണില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ എയർപോർട്ടിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന് സമയം തള്ളി നീക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ ഒന്ന് ലൈവ് വരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എന്താ അന്ന് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ സാധനം ഓക്കെ, സൗണ്ട് ഓക്കെയാണ്, thank you so much. അപ്പോൾ ആ സാധനം ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, എന്താ സംഭവിക്കാന്നറിയാലോ, ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ നമ്മളുടെ മിനിയാന്ന് നമ്മളെ ഇസ്ലാമോഫോബിയ ഡേ ആയിരുന്നു 15-ാം തീയതി. പിന്നെ 16-ാം തീയതി ഫാറൂഖിൻ്റെ അനുസ്മരണം, ഇതൊക്കെ നമുക്ക് മിസ്സായി. പിന്നെ അതുകൂടാതെ ഇന്നലെ ബദരീങ്ങളുടെ ആണ്ടുമായിരുന്നു. അപ്പോൾ ഈ ബദരീങ്ങളുടെ ആണ്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, എപ്പോഴും പറയാറുള്ളതാണ്. പക്ഷേ ഒരു കാര്യം ഒന്ന് നിങ്ങളൊന്ന് അറിയിക്കണം എന്ന് വിചാരിച്ചാൽ അത് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ലൈവ് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അന്നത് നടന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിന്നിവിടെ ചെയ്യുകയാണ്. കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. ഓക്കെ.
ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബദർ യുദ്ധത്തെക്കുറിച്ചാണ്. ഇസ്ലാമിൻ്റെ ഗതി നിർണയിച്ച, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഇസ്ലാമിൻ്റെ ആ ഒരു രൂപത്തിലേക്ക് ഒരു മതമായി രൂപകൽപ്പന ചെയ്യപ്പെടാൻ കാരണമായ ഒരു യുദ്ധമാണ് ബദർ യുദ്ധം എന്ന് പറയുന്നത്. ഒരുപാട് സംഘട്ടനങ്ങൾക്കൊടുവിലാണ് ബദർ എന്ന സ്ഥലത്ത് വെച്ച് ഒരു യുദ്ധമായി നടക്കുന്നത്. അതിനെ യുദ്ധമെന്ന് വിളിക്കാൻ പറ്റുമോ, അതല്ല വേറെന്തെങ്കിലും പേരുകളിലാണോ വിളിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ ചർച്ച കഴിയുമ്പോൾ ഏകദേശം ഒരു ധാരണയിലെത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് വെച്ചാൽ, ഇന്ന് നിലവിലുള്ള പൗരോഹിത്യ ഇസ്ലാം അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്നറിയപ്പെടുന്ന ആ ഒരു ആദർശത്തിന് കീഴിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒരു പൗരോഹിത്യ ഇസ്ലാം, അതാണ് ഇന്ന് ഭൂരിഭാഗം ഇസ്ലാം മതം എന്ന് നമ്മൾ അറിയപ്പെടുന്ന ആ ഒരു സംഭവം. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇസ്ലാമിൽ ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് ഈ അഹ്ലുസുന്നത്തിന്റെ തന്നെ കിതാബുകളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിക്കുകയാണ് നാം ഇന്ന് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ചർച്ചകൾ ആദ്യമായല്ല ലോകത്ത് നടക്കുന്നത്. മുൻകാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ച എല്ലാവരും നേരിട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ചർച്ചകൾ നടത്തുമ്പോൾ ഈ അഹ്ലുസുന്നത്തിന്റെ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള പണ്ഡിതന്മാർ ഈ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരെ പറയുന്ന ഒരു ആരോപണമാണ്, ആ ചർച്ച നടത്തിയ വ്യക്തി ഷിയീ ഗ്രന്ഥങ്ങളിൽ നിന്ന് അഥവാ ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് തെളിവുകൾ ഉദ്ധരിച്ചത് എന്നും അദ്ദേഹം ബദർ യുദ്ധത്തെ വിശദീകരിച്ചത് മുഴുവനും ഷിയ ബേസ്ഡ് ആയിട്ടാണ്, ഷിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഷിയാക്കളോ അല്ലെങ്കിൽ ഓറിയന്റലിസ്റ്റുകളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇസ്ലാം വിമർശകരായിട്ടുള്ള ഇസ്ലാമിനോട് വൈരാഗ്യമുള്ള ഏതെങ്കിലും പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ എഴുതിയ കിതാബുകളിൽ നിന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശപ്രകാരം ബദർ യുദ്ധം എന്ന് പറയുന്നത് തൗഹീദിന്റെ വിജയമാണ്. തൗഹീദിന്റെ നിലനിൽപ്പിന് വേണ്ടി, അള്ളാഹുവിന്റെ വചനങ്ങൾ ലോകം മുഴുവൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി അങ്ങനെ കുറെ വർണ്ണനകൾ നൽകിക്കൊണ്ടാണ് എന്തോ ഒരു മഹത്തായ സംഭവം, എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മലക്കുകൾ നേരിട്ട് പങ്കെടുത്ത ഈ ഭൂമിയിലെ ആദ്യത്തെ യുദ്ധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊടിപ്പും തൊങ്ങലുകളൊക്കെ വെച്ചുകൊണ്ടാണ് ഈ ഒരു യുദ്ധത്തെ പരിചയപ്പെടുത്താറ്. പരിശുദ്ധ റമദാൻ മാസത്തിലാണ് യുദ്ധം നടന്നത് എന്നുള്ളത് കൊണ്ട് എല്ലാ റമദാനുകളിലും നോമ്പ് കാലഘട്ടങ്ങളിൽ എല്ലാ വർഷവും ഈ ഒരു ദിവസമാകുമ്പോൾ ഓരോ മതസംഘടനകളും അവരവരുടേതായ രൂപത്തിൽ ഇത് ആഘോഷിക്കപ്പെടുക പതിവാണ്. നമ്മുടെ നാട്ടിലെ സുന്നി
അപ്പോൾ ഒരു കാര്യങ്ങളിവിടെ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ടൈറ്റിൽ പറഞ്ഞ മാതിരി ഇത് ധർമ്മ സമരമാണോ യുദ്ധമാണോ അതോ കൊള്ളയാണോ എന്ന ചോദ്യം. അപ്പോൾ ഇദ്ദേഹത്തെ നമ്മളുടെ ചാനലിൽ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും മെസ്സേജ് ചെയ്യാറുണ്ട്. എനിക്ക് സൗണ്ട് ഇതിൽ കൂടുതൽ എടുക്കാൻ കഴിയില്ല കേട്ടോ. കാരണം ഇവിടെ എന്താ പറയുക, ഒരു പബ്ലിക് സ്പേസ് ആയത് നമുക്ക് ഭയങ്കര ഒച്ചയിൽ സംസാരിക്കാൻ കഴിയില്ലല്ലോ, അതിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് ഇങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാനെപ്പോഴും പറയാറുള്ളത്, ഇദ്ദേഹം മതത്തിനകത്ത് നിന്നിട്ട് അതിലെ വിഷയങ്ങൾ വിശ്വാസികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരാളാണ്. അത് ആ വഴിക്ക് പോട്ടെ എന്നാണ് ഞാനും പറയാ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രീതിയുണ്ട്. പിന്നെ വേറെ ഒരു കാരണമുണ്ട്. ഇപ്പം നമ്മളൊക്കെ വിമർശിക്കുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്, വളരെ സ്ട്രോങ് ലാംഗ്വേജാണ്, വലിയ പ്രശ്നമാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് കേൾക്കാൻ പറ്റിയ ആളാണ്. അതും ഒരു 2x സ്പീഡിൽ ഒക്കെ കാണേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് വളരെ സൗമ്യമായ ഭാഷയിൽ കളിയാക്കലുകളൊന്നുമില്ലാതെ, ഇനി അഥവാ ആക്കുകയാണെങ്കിൽ തന്നെ അല്ലയോ ഭവതി താങ്കളുടെ നിതംബം എന്നൊക്കെ പറയുന്ന രീതിയിൽ അങ്ങനെ വളരെ നല്ല പച്ച മലയാളത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കേൾക്കാനാണ് കൂടുതൽ താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയ ആ ചാനലാണ്. നമുക്ക് സമയമില്ല, നമുക്ക് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഇന്ന് തീരുമാനമാക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെച്ച് നീട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭാഷയുടെ പ്രശ്നമൊക്കെ ഉള്ള ആളുകൾക്ക് കാണാൻ പറ്റിയ ചാനലുമാണ്. പിന്നെ ഇദ്ദേഹം നല്ലൊരു ഇസ്ലാം മത വിശ്വാസിയാണെന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു രീതിയിലാണ് ആൾ കാര്യങ്ങൾ പറയുന്നത്. ഇടയ്ക്ക് ഇൻഷാ അള്ളാന്നും ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ വിശ്വാസികൾക്ക് കുറച്ചുകൂടി കണക്ട് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ടൈറ്റിലാണ് ഇതിലെ ഹൈലൈറ്റ്. ഇത് ഞാൻ കണ്ട് അന്തം വിട്ടു പോയതാണ്. ഇത് യുദ്ധമാണോ ധർമ്മസമരമാണോ കൊള്ളയാണോ എന്നൊക്കെ ആ ഒരു ചോദ്യം അത് വിശ്വാസികളുടെ ഇടയിലേക്ക് എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ എങ്ങാനും ഒരു ഇതുപോലുള്ള പരലോകമോ അതുപോലുള്ള സാധനമൊക്കെ ഉണ്ടെങ്കിലോ, ഇനി എങ്ങാനും പടച്ചോനുണ്ടെങ്കിലോ എന്ന ആ ഒരു സംശയത്തിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് വഴി വെച്ച ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത അത് വന്നത് ഈ ഒരു സാധനം അറിഞ്ഞപ്പോഴാണ്. ബദർ യുദ്ധമായിരുന്നില്ല, അത് കൊള്ളയായിരുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ആ സമയം എനിക്കിവിടെ നിന്ന് അധികം സംസാരിക്കാനൊരു തടസ്സമുണ്ട്, ഭയങ്കര നോയ്സ് ഉണ്ട് ഇവിടെ. ഇത് നോയ്സ് ക്യാൻസലേഷനിലായതുകൊണ്ട് അങ്ങനെ കിട്ടുന്നു. ഇത് നമുക്കൊരു സുഹൃത്ത് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ thank you സുഹൃത്ത്, ആദ്യമായിട്ടാണിത് ഉപയോഗിക്കുന്നത് ട്രാവലിങ്ങിൽ, വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്താൽ മുന്നോട്ട് പോവാം.
സുന്നികൾ എന്നറിയപ്പെടുന്ന ആളുകൾ ആ ഒരു ദിവസം പ്രത്യേക ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി, അതുപോലെ തന്നെ പ്രത്യേക മൗലിക പാരായണങ്ങളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആ ഒരു ദിവസത്തെ സജീവമായി നിലനിർത്തി ഓർമ്മകൾ പുതുക്കി അന്ന് ഒരു പ്രത്യേക പുണ്യമുള്ള ദിവസമായി കണ്ടുകൊണ്ടൊക്കെ ആചരിക്കുക പതിവാണ്.
ഓക്കെ,
അതുപോലെ തന്നെ സുന്നികളല്ലാത്ത മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് പോലുള്ള സംഘടനക്കാരാണെങ്കിൽ ആ ഒരു ദിവസം പ്രത്യേകമായി തന്നെ പ്രഭാഷണ പരിപാടികളും അതുപോലെ തന്നെ ഒരു സമൂഹ നോമ്പ് തുറയൊക്കെ സംഘടിപ്പിച്ചിട്ട് ആ ഒരു ദിവസം ഇതുപോലെ സജീവമാക്കി ബദറിന്റെ സന്ദേശം എന്ന പേരിൽ അല്ലെങ്കിൽ ബദറിലെ പങ്കെടുത്ത ആളുകളുടെ മദ്ഹ് എന്ന രൂപത്തിലൊക്കെ പലതരം ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടൊക്കെ ആചരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. നമ്മൾ സ്ഥിരമായിട്ട് ഇതൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞും അതിലൊക്കെ പങ്കെടുത്തും ആ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുമൊക്കെ ഒഴുക്കിനനുസരിച്ച് അഥവാ ഈ അഹ്ലുസുന്നത്തിന്റെ തലതൊട്ടപ്പന്മാർ ഉണ്ടാക്കി വെച്ച ഏതെങ്കിലും ദുരാചാരങ്ങളോ ഒക്കെ പുണ്യമുള്ള കാര്യങ്ങളായിട്ട് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ആ ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ ഒഴുകി പോകുന്ന ഒരു അവസ്ഥയാണ് ഭൂരിഭാഗം വിശ്വാസികളിലും ഈ ബദറുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ബദർ എന്താണെന്നും ബദർ എന്ന് പറയുന്ന യുദ്ധം യഥാർത്ഥത്തിൽ യുദ്ധമാണെന്നോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്നോ ഈ അഹ്ലുസുന്നത്തിന്റെ തന്നെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് അത് വായിച്ചു മനസ്സിലാക്കി അതിന്റെ ഹക്കും ബാത്തിലും അഥവാ സത്യവും അസത്യവും ഒക്കെ വേർതിരിച്ച് മനസ്സിലാക്കാനൊക്കെ സ്വയം ഒരു എഫേർട്ട് എടുത്ത് ഓരോ വിശ്വാസികളും ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് കാണാൻ കഴിയാത്ത കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള പണ്ഡിത പുരോഹിതന്മാർ എന്ന് പറയുന്ന ആളുകൾ ഈ ഒരു ദിവസം വരുമ്പോൾ അത്തരത്തിലുള്ള ക്ലാസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രഭാഷണ പരിപാടികളോ അങ്ങനെ ദീനി മജ്ലിസുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ അവരുടെ ഓർമ്മകളിൽ വർഷങ്ങളായി ചെയ്യുന്ന കാര്യമായതുകൊണ്ട് ഓർമ്മകളിൽ ഉണ്ടാകും.
വിശ്വാസികൾ കേൾക്കണ്ടല്ലോ അല്ലേ?
ഇനി അഥവാ ഓർമ്മകളില്ലാത്ത സാഹചര്യമാണെങ്കിൽ ഇത്തരം കിതാബുകളിൽ നിന്ന് അവർക്ക് വിശ്വാസികളെ ഹരം കൊള്ളിക്കുന്ന രൂപത്തിൽ അവരുടെ ഈമാനിനെ ഇങ്ങനെ ഇളക്കി മറിക്കുന്ന ഒരു രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ആ ശൈലിയിലൊക്കെ അവതരിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതിന്റെ ന്യായാന്യായങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു ബദർ എന്ന് പറയുന്ന ഈ ഒരു യുദ്ധം നടക്കാനുണ്ടായ പശ്ചാത്തലമോ അല്ലെങ്കിൽ അതുകൊണ്ട് ഉണ്ടായ ആഫ്റ്റർ ഇഫക്ട്, അതുകൊണ്ട് മനുഷ്യരാശിക്കുണ്ടായ പ്രശ്ന സങ്കീർണമായ അവസ്ഥകളെക്കുറിച്ചോ എന്തിനേറെ വിലപ്പെട്ട ജീവനുകൾ എത്രയെണ്ണം പന്താടപ്പെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ചോ അതുകൊണ്ട് തന്നെ അനാഥരാക്കപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും കുടുംബങ്ങളുടെയും ഒക്കെ ദയനീയമായ കൂട്ടക്കരച്ചിലുകളെക്കുറിച്ചോ ഒന്നും തന്നെ ചിന്തിക്കാതെ ഇതെന്തോ മഹാസംഭവമായിക്കൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ വരെ പങ്കെടുത്ത വിശുദ്ധമായ എന്തോ ഒരു സംഭവമായി കൊണ്ടാടുക എന്നതിനപ്പുറത്തേക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ചിന്തകളും പഠനങ്ങളും ഗവേഷണങ്ങളും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരികയാണ്.
Hello check, hello hello, ഇപ്പം ശബ്ദമുണ്ടോ? ഓക്കെ അല്ലേ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഈ ഒരു ചരിത്രം പഠിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളും എന്നിൽ പ്രകൃത്യാ ഉള്ള ആ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതി കൊണ്ടോ എന്തോ എനിക്കറിയില്ല, എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, അംഗീകരിക്കാൻ കഴിയാത്ത, എൻ്റെ മനസ്സ് ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായ ഒരു സാഹചര്യമാണ് എനിക്ക് ഈ ഒരു ബദർ യുദ്ധം എന്ന് പറയുന്ന ഒരു ചരിത്രം പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അനുഭവപ്പെട്ടത്. എനിക്ക് ഉറപ്പുണ്ട്, നിഷ്കളങ്കമായി ആത്മാർത്ഥമായി മനുഷ്യത്വം ഒരല്പമെങ്കിലും മനസ്സിന്റെ ഉള്ളിലുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഒരു ചരിത്രം പഠിക്കുമ്പോൾ തീർത്തും എന്താ പറയുക, മനസ്സിലൊരു കുറ്റബോധം കൊണ്ടല്ലാതെ ഈ ഒരു സംഭവത്തെ നമുക്ക് വായിച്ചു തീർക്കാൻ കഴിയില്ല. നമ്മളാരും ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല.
ബദർ യുദ്ധം പഠിച്ചാൽ കുറ്റബോധം ഉണ്ടാവുന്നു.
പക്ഷെ ആ യുദ്ധത്തെ, ഈ ഒരു യുദ്ധത്തെയാണല്ലോ അല്ലെങ്കിൽ ഈ ഒരു സംഘടനത്തെയാണല്ലോ ഇത്രയും കാലം മഹത്വവൽക്കരിച്ചുകൊണ്ട് എന്തോ ഒരു പ്രത്യേക ആത്മീയ അനുഭൂതി നൽകുന്ന എന്തൊക്കെയോ ആയി കണ്ടുകൊണ്ട് അന്നത്തെ ദിവസങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥനകൾ ദിക്ർ സ്വലാത്തുകളിലും അതുപോലെയുള്ള ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ കൊണ്ടൊക്കെ മുഖരിതമാക്കിയത്.
എപ്പടി ഇരിക്ക എൻ്റെ ബദരീങ്ങളെ, എന്നൊക്കെ വിളിക്കുമ്പോൾ എന്തോ ഒരു സംഭവമായിരുന്നു. പിന്നല്ലേ മനസ്സിലായത് കൊള്ളക്കാരെയാണ് ഈ വിളിക്കണേന്നുള്ളത്.
യഥാർത്ഥത്തിൽ നമ്മൾ പ്രാക്ടിക്കലായി ഇസ്ലാമിന്റെ ഏത് കാര്യങ്ങളും, യുദ്ധങ്ങളുടെ കാര്യം മാത്രമല്ല, ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ എന്ത് സംഭവവും, ഇസ്ലാം മതം എന്ന് പറഞ്ഞ് കൊണ്ടാടുന്ന ഏതൊരു സംഭവവും പ്രാക്ടിക്കലായി നമ്മൾ ഇന്ന് ചിന്തിക്കുമ്പോൾ അതിൽ ബഹുഭൂരിഭാഗം വരുന്ന കാര്യങ്ങളും ഇന്ന് നമുക്ക് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരുന്നത് തന്നെ അബദ്ധമാണെന്ന് വരെ തോന്നിപ്പോകുന്ന എത്രയോ സംഗതികൾ ഈ ഇസ്ലാമിക ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു കാരണവശാലും നമുക്ക് ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയുകയില്ലെന്ന് മാത്രമല്ല, അത്തരം സംഭവങ്ങളൊക്കെ ഇസ്ലാമിന്റെ പേരിൽ നമ്മൾ വിശുദ്ധരെന്ന് കരുതിയ സഹാബ കിറാമോ അല്ലെങ്കിൽ പ്രവാചകനിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ, അത് വായിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ എങ്ങനെ വിശ്വാസികളായി നമ്മൾ ഇത്രയും കാലഘട്ടം ഇതൊക്കെ ഉൾക്കൊണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പണ്ഡിത പുരോഹിതന്മാർ എന്നറിയപ്പെടുന്ന ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകൾ അവരുടെ മതവിൽപ്പനയുടെ ഭാഗമായി അവർക്ക് അനുകൂലമായ രൂപത്തിൽ അവർ ഇത്തരം ചർച്ചകളെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ അവതരിപ്പിച്ചത് കൊണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സ്പേസ് ഇല്ലാത്തത് കൊണ്ട്, അങ്ങനെ സ്വയം എഫേർട്ട് എടുത്ത് ചിന്തിക്കൽ പോലും, ചിന്തകൾക്ക് വരെ പരിമിതി വെച്ചുകൊണ്ട്, പരിധികൾ വെച്ചുകൊണ്ട് അങ്ങനെ ചിന്തിക്കൽ പോലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകുമെന്ന ഭീഷണി സ്വരത്തിലുള്ള അവരുടെ ഡയലോഗുകൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു കാരണവശാലും വിശ്വാസികൾക്ക് അവർ പറയുന്നതിനപ്പുറത്തേക്ക് ഈ വിഷയത്തെ ചിന്തിക്കാനോ മനനം ചെയ്യാനോ കഴിയുകയില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയം ഈ തരത്തിൽ
ഒരു കാര്യം ഇപ്പോൾ ഇവിടെ ആളുകൾ പറയുന്നുണ്ട്, ഇത് കാണുന്നത് മുഴുവൻ മറ്റു വിശ്വാസികളാണ്. മറ്റു വിശ്വാസികൾ കണ്ടാൽ എന്താ കുഴപ്പം? അവരും അറിയണമല്ലോ. അതായത് ഈ ഇസ്ലാമിലെ യുദ്ധം എന്നൊക്കെ പറയുന്ന സാധനത്തെക്കുറിച്ച് ഇതേപോലെ വലിയ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായമൊക്കെ നടത്തി അതിനെ പൊക്കിയടിക്കുന്ന സമയത്ത് അത് യുദ്ധമല്ല, അത് കൊള്ളയായിരുന്നു എന്ന് നിലവിലിപ്പോൾ പറയുന്നത് എക്സ് മുസ്ലിങ്ങൾ മാത്രമാണ്. എക്സ് മുസ്ലിങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് അത് എത്തില്ല. അപ്പോൾ അവരുടെ ഉള്ളിലേക്ക് അത് എത്തിക്കണം എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകളും കൂടി ശ്രമിക്കണം. അവരെ നമ്മൾ സജ്ജരാക്കണം. അപ്പോൾ അവർ അതറിയണം. അറിയണം എങ്ങനെയാണ്? ഇതേപോലെ കേട്ടിട്ടാണ്. അവർ കേൾക്കട്ടെ. അപ്പോൾ കേൾക്കുമ്പോൾ കൂടുതൽ മുസ്ലിങ്ങളിലേക്ക് അതെത്തും. അങ്ങനെ അങ്ങനെ ആളുകളിലേക്ക് അത് കൂടുതൽ പ്രചരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുക, അതാ വേണ്ടത്. അല്ലാതെ നമ്മൾ പറയുന്നത് ഈ റിവേഴ്സ് മദ്രസയായിട്ട് കണ്ടിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, എല്ലാവരും കാണട്ടെ എന്നുള്ളതാണ്. ഓക്കെ,
മനസ്സിലാക്കാൻ സാധിക്കാതെ പോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും നമ്മൾ ഇന്ന് ഈ വിഷയം ആധികാരികമായിട്ട് തന്നെ അഹ്ലുസുന്നത്തിന്റെ തന്നെ ഗ്രന്ഥത്തിൽ നിന്ന് എന്താണ് ബദർ യുദ്ധം എന്നവർ വിശദീകരിക്കുന്ന ആ ഒരു ഭാഗം വായിച്ച് തന്നെ കേൾപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ട് എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, അവതരിപ്പിക്കാമായിരുന്നു. പക്ഷേ അത് ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ ഒരു വരി ഉണ്ടായിരുന്നു, അത് നിങ്ങൾ വിട്ടത് ഇന്ന ഉദ്ദേശം കൊണ്ടാണ്, ഈ വരി നിങ്ങൾ മറച്ചു വെച്ചില്ലേ, ഇങ്ങനെയൊക്കെ വിശ്വാസികൾ തെറ്റിദ്ധരിപ്പിക്കും. ഉദാഹരണത്തിന് ഈ ഒരു വിഷയം ഞാൻ ഇത് മനസ്സിലാക്കിയിട്ട് ഞാൻ എന്റേതായ രൂപത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ഇതാ ഇങ്ങനെ ഒരു സംഭവം ഈ ഒരു ലൈൻ അതിലുണ്ടായിരുന്നു, ഇത് ഇതിന്റെ ഹക്ക് വിളിച്ചോതുന്ന ലൈനാണ്, ആ ലൈന് ഒരു ഹക്കും വിളിച്ചോതുന്നില്ല, ഒരു ബന്ധവും ഇതുമായിട്ട് ഉണ്ടാകില്ല. പക്ഷേ അതിലെ പോകുമ്പോൾ ഒരു നായയെ കണ്ടിരുന്നു, അല്ലെങ്കിൽ ഒരു ഈത്തപ്പന കണ്ടിരുന്നു, അത് ആ ഈത്തപ്പനയിൽ ഒരുപാട് കൊലകൾ ഉണ്ടായിരുന്നു, ഇതൊന്നും ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കില്ല. പക്ഷേ അത് നമ്മൾ വായിക്കാതെ അത് വിട്ട് പ്രധാനപ്പെട്ടത് മാത്രം വായിച്ചു കഴിഞ്ഞാൽ പാവം വിശ്വാസികൾ ഇവർ തെറ്റിദ്ധരിപ്പിക്കും. ഇതാ ഒരു ലൈൻ കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്നതാണെന്ന് പറഞ്ഞിട്ട് അവർ പുതിയ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ട് ന്യായീകരിക്കും. അപ്പോൾ വിശ്വാസികളെ ഗ്രന്ഥം നോക്കുമ്പോൾ ആ ഒരു ലൈൻ വായിച്ചിട്ടില്ല, അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കള്ളത്തരമാണെന്ന് വരും. ഇങ്ങനെ തട്ടിപ്പ് കിതാബുകളുടെ പല ഇബാറത്തുകളൊക്കെ വായിക്കുമ്പോൾ ഈ പണ്ഡിതന്മാർ പലരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ട്, ഞാൻ അടുത്ത ദിവസം പോലും ഒരു വീഡിയോയിൽ ഒരു മൗലവി ഒരു തട്ടിപ്പ് നടത്തുന്നത് ശരിക്കും ആ കിതാബ് അദ്ദേഹം കാണിക്കുന്നുണ്ട്. ആ കിതാബിൽ അദ്ദേഹം പറയുന്ന കാര്യത്തിന് വളരെ കൃത്യമായിട്ട് തന്നെ അതിന്റെ മുകളിൽ പറഞ്ഞ സംഭവത്തെ അദ്ദേഹം ലാസ്റ്റ് ഒരു വേർഡ് മറ്റൊരു പണ്ഡിതൻ വായിച്ചില്ല. അത് അതുമായി ബന്ധപ്പെട്ട കാര്യമില്ല, അത് വായിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ ആ ഒരു അറബിക് വേർഡ് ആ മറ്റേ പണ്ഡിതൻ വായിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ തട്ടിപ്പ് കണ്ടില്ലേ, ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സെന്റൻസ് കൂടി ഉണ്ട്, ഇത് വായിക്കാത്തത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മൊത്തം പൊളിച്ചടക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നു. ഇതൊക്കെ വെറും തട്ടിപ്പുകളാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെ ഇവർ കോംപ്ലിക്കേഷൻ നിർമ്മിച്ചിട്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കിതാബ് കൊണ്ടുവന്നിട്ട് കിതാബിൽ അങ്ങനെയാണ്, കിതാബിൽ ഇങ്ങനെയാണ്, കിതാബിനെ നമ്മൾ എന്താ പറയുക, അതിന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുർത്തദായി ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ 1400 കൊല്ലമായിട്ട് ഈ ഒരു പൗരോഹിത്യ മതം നിലനിന്നത്. ഇത് A to Z കാര്യങ്ങൾ ഇസ്ലാമിന്റെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഏതേത് കാര്യങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോദ്യം ചെയ്യപ്പെടലുകളില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന അവസ്ഥയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഇസ്ലാം തുറന്ന പുസ്തകമാണ്, ഏതൊരാൾക്കും ഏതൊരു കൂരാക്കുഴി ഇരുട്ടത്തും ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് ഏത് ചോദ്യം ചോദിച്ചാലും ഇസ്ലാമിൽ അതിന് പരിഹാരമുണ്ട് എന്ന് വീമ്പ് പറയുന്ന പണ്ഡിതന്മാരോട് വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ചോദിച്ചു നോക്കൂ.
ചോദ്യം ചെയ്യപ്പെടണം.
അത് ആ ചോദ്യം തന്നെ പെശകാണ്, ഒരു വിശ്വാസിയിൽ നിന്ന് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് ഈ അടുത്ത കാലത്ത് ഒരു പണ്ഡിതൻ പറഞ്ഞ ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് അവസ്ഥ. ഒരു കാരണവശാലും നമുക്ക് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേകതരം കാരുണ്യവും ഒരു പ്രത്യേകതരം സമാധാനവും ഒക്കെയാണ് ഇവർ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സമാധാനവും ഈ കാരുണ്യവും ഒക്കെ എവിടെ പ്രാക്ടിക്കലാക്കാനുള്ളതാണ് അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുക എന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതാണ് പ്രശ്നം. ഇത് കിട്ടാൻ അവർക്ക് ഏതൊക്കെ രൂപത്തിൽ അവതരിപ്പിക്കേണ്ടതുണ്ടോ ആ രൂപങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് അവരത് അവതരിപ്പിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള പണം അവരതിലൂടെ സമ്പാദിക്കുകയും ചെയ്യും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട് എന്നറിയാം. എങ്കിൽ പോലും വിഷയത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ വായിച്ചു തീർക്കേണ്ടതുള്ളത് കൊണ്ട് നേർക്ക് നേരെ
ഈ പണമാണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അതൊരു തെറ്റിദ്ധാരണ. ഇപ്പം നമ്മൾ ഇത് ചെയ്യുമ്പോഴും നമ്മളെയും പറയുന്നത് പണമാണ് ഇതിൻ്റെ കാരണം എന്നാണ്. പണം എല്ലാവർക്കും ജീവിക്കാൻ വേണം, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിനേക്കാളുപരി നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം അത് നമുക്ക് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തി, അത് ഇപ്പോൾ ഇസ്ലാം പറഞ്ഞിരുന്നപ്പോഴും നമുക്കത് തന്നെയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പറയുമ്പോഴും നമുക്ക് കിട്ടുന്നത് ഇത് തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി കൂടുതൽ സംതൃപ്തി കിട്ടുന്നു എന്നുള്ളതാണ്. അതായത് ഇത് നാടിനും കൂടി ഗുണമുള്ളതാണ്, അല്ലെങ്കിൽ ഈ തീവ്രവാദത്തിനെതിരെ ഉള്ളൊരു പ്രവർത്തനമായിട്ടും കൂടി നമ്മളിതിനെ കാണുമ്പോൾ അത് തരുന്ന സന്തോഷം എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ എല്ലാത്തിൻ്റെയും കാരണം പണമാണ് പണമാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ആ ചേതോവികാരം അത് നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോവുകയാണ്. ഈ ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ വലിയ ഡോക്ടർമാർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇപ്പോൾ എം അക്ബറിനെ പോലെയൊക്കെ ഇത്രയും കാര്യങ്ങൾ പഠിച്ച ആളുകൾ ഇത് ചെയ്യുമ്പോൾ അതെന്തായിരിക്കും അതിൻ്റെ കാരണം എന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ ഒരു എന്താ പറയുക, അവർ പരലോകത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ സ്വർഗം ലഭിക്കും അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയും അതിൽ നിന്ന് ഉണ്ടാകുന്നൊരു സംതൃപ്തിയുണ്ട്. അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അനുഭവിച്ചവർക്കേ പിടികിട്ടുള്ളൂ. ഈ വിശ്വാസികൾ വിശ്വാസത്തിൽ നിൽക്കുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. അതിനപ്പുറത്തേക്കാണ് ഈ പണമൊക്കെ വരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും അത് അവരുടെ ജീവിതോപാധിയായി മാറുമ്പോൾ അത് അതിന് വേണ്ടിയിട്ട് അവർ മെനക്കെടും. പക്ഷെ അതോടൊപ്പം അവരിതും കൂടി അതിനകത്തേക്ക് വരുന്നു. പിന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുപോലെ ഇപ്പം ചില സുന്നി പണ്ഡിതന്മാരൊക്കെ യൂട്യൂബിൻ്റെ കാശൊക്കെ അവരെടുക്കാറുണ്ടെന്നാണ് അവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇപ്പോൾ വിസ്ഡം ഗ്രൂപ്പ് അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് യൂട്യൂബിൻ്റെ ആഡ് റവന്യൂ വേണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ പണത്തിന് വേണ്ടിയായിരുന്നുണ്ടെങ്കിൽ അവർ യൂട്യൂബ് റവന്യൂ എടുക്കില്ലായിരുന്നു. അപ്പോൾ അവർ വേണ്ടാന്ന് വെക്കുന്നുണ്ട്.
അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? അവർക്ക് വിവരങ്ങൾ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ അതിങ്ങനത്തെ വിവരമായി പോകുന്നു, അതാണല്ലോ കുഴപ്പം. അപ്പോൾ അത് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പിന്നിൽ പണമാണ് പണമാണ് എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥ കാരണത്തിൽ നിന്ന് അകന്നു പോകും നമ്മൾ.
നേരെ നമ്മൾ ആ ഗ്രന്ഥത്തിലേക്ക് പോവുകയാണ്. ഞാനിവിടെ വായിക്കാൻ പോകുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ തന്നെ വിഭാഗമായ അഥവാ ഷിയാക്കളുടെ വിഭാഗത്തിലല്ലാതെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ ഒരു ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്നത് സുന്നി മുജാഹിദ് ജമാഅത്തൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കീഴിലുള്ളതാണ്. ഷിയാക്കൾ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഷിയാക്കളെ ഗ്രന്ഥമല്ല എന്ന് പറയാനാണ് അത്രയും പറഞ്ഞത്. കാരണം എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അത് ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് വായിച്ചത് എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ, ഇവർ വിശ്വസിക്കുന്ന ദൈവത്തെ അള്ളാഹുവിനെ ഒരല്പം മനസ്സിൽ പേടിയുള്ള ഒരാൾ ഈ മാതിരി കുതന്ത്രങ്ങൾ കാണിക്കും. വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി പച്ച കളവ് വഴിയാണ് എന്ത് ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആ വിഷയത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ഇന്ന് വായിക്കുന്ന ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുജാഹിദുകൾ ഇറക്കിയിട്ടുള്ള ഇസ്ലാം ചരിത്രവും വികാസവും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബുക്കാണ്. മലയാളത്തിൽ പ്രിന്റ് ചെയ്യപ്പെട്ട ഈ ഒരു ഗ്രന്ഥമാണ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് മുജാഹിദ് പണ്ഡിതന്മാർ, പുരോഹിതന്മാർ ചരിത്ര അറിവുകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതേപോലെ തന്നെ ഈ ഗ്രന്ഥം ഒരു പാഠ്യവിഷയമായി തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയൊക്കെ ഉപയോഗിച്ചതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞു. ഞാനിത് വായിക്കാം. ഇതിലെ കുറച്ച് ഭാഗങ്ങൾ പ്രാധാന്യമില്ല എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ അതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ട് എന്നാണ് പറയാനുള്ളത്. മക്കയിൽ മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും അവരെ കഠിനമായി മർദ്ദിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് അവർ രക്ഷാമാർഗവും തേടിക്കൊണ്ട് സ്വതന്ത്രമായ മതപ്രബോധനത്തിന് പറ്റിയ മണ്ണ് കണ്ടെത്തി മദീനയിലേക്ക് ഹിജ്റ പോയത്. ശത്രുക്കൾ നബിയെ ഗൂഢമായി വധിക്കാൻ പരിപാടിയിട്ട ദിവസമായിരുന്നു നബിയുടെ ഹിജ്റ. മദീനയിൽ ഇസ്ലാം വളരുകയും മുസ്ലിങ്ങളുടെ ശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നതിൽ മക്ക മുശ്രിക്കുകൾ അതിയായ ഉത്കണ്ഠയായിരുന്നു. അതിനാൽ മദീനയെ ആക്രമിച്ച് മുസ്ലിങ്ങളെ തകർക്കാൻ ശത്രുക്കൾ ഒരു അവസരം പാർത്തുകൊണ്ടിരുന്നു. തങ്ങളുടെ കച്ചവടക്കാർക്ക് മുഹമ്മദും അനുയായികളും തടസ്സം സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും അവരെ മുസ്ലിങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിനെ പറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. ഇവിടെ പറഞ്ഞതിൽ ഒരു ചെറിയൊരു പ്രശ്നമുള്ളത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം മദീനയിലേക്ക് റസൂലുള്ളാഹി ഹിജ്റ പോകുന്നത് ഒരു പെട്ടെന്നുണ്ടായ ഒരു ആലോചനയിലൂടെയല്ല, പെട്ടെന്ന് വധിക്കപ്പെടുമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ എസ്കേപ്പ് ആയതല്ല. മാസങ്ങളോളം മദീനയിലുള്ള ആളുകളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൂതന്മാർ അവരുമായി ബന്ധപ്പെട്ട് അവിടെ ആളുകൾ പ്രതിനിധികളായി ചെന്നുകൊണ്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും പരിപൂർണമായി ഓക്കെ ആയി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് പ്രവാചകൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ബാക്കി എന്താ പറഞ്ഞു നോക്കാം. ഇതെല്ലാം മനസ്സിലാക്കിയ മുസ്ലിങ്ങൾ ആക്രമണം ഉണ്ടായാൽ അത് ചെറുക്കുന്നതിന് തയ്യാറെടുപ്പ് നടത്താനും തങ്ങളെ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്ത ശത്രുക്കൾ മദീന വഴി കടന്നു പോകുമ്പോൾ അവരെ തടഞ്ഞ് കച്ചവട ചരക്കുകൾ കൈവശപ്പെടുത്തി ശക്തി തളർത്താനും ആലോചിച്ചു. ഇസ്ലാമിക പ്രബോധനത്തിന്റെ സുരക്ഷിതത്വത്തിനും ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായുള്ള ആർക്കും അതിനുള്ള സ്വാതന്ത്ര്യം വകവെച്ച് കിട്ടുന്നതിനും വേണ്ടി ശത്രുവിന്റെ ശക്തിയെ തളർത്തേണ്ടത് അനിവാര്യമാണെന്ന് മുസ്ലിങ്ങൾ കണ്ടു.
ശ്രദ്ധിച്ച് കേൾക്കുക.
ഈ സെന്റൻസിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? മക്കത്തുനിന്ന് ഇത്രയും ദ്രോഹങ്ങൾ സഹിച്ച ശേഷം ഒരു പ്രാണരക്ഷാർത്ഥം മദീനയിലേക്ക് പോയി. മദീനയിലെ അവിടെ അൻസാറുകൾ പ്രവാചകന് വേണ്ട എല്ലാ കാര്യങ്ങളും, ചരിത്രങ്ങളടക്കം ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. കാരണം മദീനയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അൻസാറുകൾ മുഹാജിറുകളായിട്ടുള്ള നബിക്കും സ്വഹാബത്തിനൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തത്. ഭാര്യമാരെ തൊലാഖ് ചൊല്ലി അവർക്ക് ഭാര്യമാരായി നിക്കാഹ് ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ സ്വത്തുക്കൾ പാതി വെച്ച് പാതി മുഹാജിറുകൾക്ക് കൊടുത്തു. അങ്ങനെ എല്ലാ പരിപൂർണമായിട്ട് പങ്കുവെക്കപ്പെടുകയും ആ നാടിന്റെ അധികാരം പോലും, അധികാര സ്ഥാനം പോലും പ്രവാചകനിൽ ഏൽപ്പിക്കുകയുമാണ് ചെയ്തത്.
ഭാര്യമാരെ വിട്ടുകൊടുത്തു
അവിടെ നിന്ന് അങ്ങോട്ട് പ്രവാചകൻ അവിടെ കൃഷി ചെയ്തിട്ടോ അല്ലെങ്കിൽ ബിസിനസ് കച്ചവട സംഭവങ്ങൾ ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്ത് അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രബോധനം നടത്തി അങ്ങനെ നല്ല രൂപത്തിൽ സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റോ അങ്ങനെയൊന്നുമല്ല നടന്നത്. നമ്മൾ അത്തരം കാര്യങ്ങൾ പോലും ചിന്തിക്കണം. ഇത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ കേവലം ഇതിനെ വായിച്ചു പോയാൽ എന്തോ ഒരു മറ്റേ അവിസ്മരണീയമായിട്ടുള്ള ഏതോ ഒരു ലോകത്തിരുന്നത് കേട്ടതുകൊണ്ടൊന്നും കാര്യമില്ല. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഇതിന്റെ എത്രത്തോളം ഭീകരമാണ് ഓരോ സംഭവങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുക്കളുടെ ശക്തി തളർത്താൻ മുസ്ലിങ്ങൾ ആലോചിച്ചു.
പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം.
ശത്രുക്കൾ എന്ന് പറയുന്നത് മക്കയിലുള്ള ഖുറൈശികളായിട്ടുള്ള ആളുകളാണ്. അവർ ഇസ്ലാമിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് ഈ മദീനയിലുള്ള സേഫ് സോണിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ അഥവാ പ്രവാചകൻ വെറുതെ ഊഹിക്കുകയാണ്. ശത്രുക്കൾ നമ്മളെ ആക്രമിക്കുമെന്ന് സ്വയം അവർ ഊഹിച്ചെടുത്ത് അവർ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ ശത്രുക്കൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നോ ഇല്ല എന്നുള്ളത് ബാക്കി ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഹിജ്റ ഒന്നാം വർഷം സിറിയയിൽ നിന്ന് മടങ്ങുകയായിരുന്ന 300 പേരടങ്ങിയ ഖുറൈശി കച്ചവട സംഘത്തെ നേരിടാൻ നബി പിതൃവ്യനായ ഹംസയുടെ നേതൃത്വത്തിൽ 30 അംഗ സംഘത്തെ അയച്ചുവെങ്കിലും അന്ന് മജ്ദിയുബിനു അമ്രിന്റെ മധ്യസ്ഥതയിൽ രണ്ട് വിഭാഗവും സന്ധിയിലായി. അപ്പോൾ ഹിജ്റ ഒന്നാം വർഷം സിറിയയിൽ നിന്ന് കച്ചവട സംഘമായിട്ട് മടങ്ങുന്ന 300 പേരടങ്ങിയ ഖുറൈശി കച്ചവട സംഘത്തെ നേരിടാൻ നബി ഹംസയുടെ നേതൃത്വത്തിൽ 30 അംഗ സംഘത്തെ അയച്ചുവെങ്കിലും ഈ പറഞ്ഞ മജ്ദിയുബിനു അമ്രിന്റെ മധ്യസ്ഥ ചർച്ചകൾക്കൊടുവിൽ അവർ രണ്ട് കൂട്ടരും സന്ധിയിലായിട്ട് അങ്ങനെ ഒരു സംഘടന നടക്കാതെ അത് പോയി എന്നാണ്. ഇവിടെ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുറൈശി കച്ചവടത്തെ നേരിടാൻ ഖുറൈശി കച്ചവടം സംഘം നബിയെയും സ്വഹാബത്തിനെയും ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നപ്പോൾ ഇവരെ നേരിടാൻ പോയതല്ല. ഖുറൈശി കച്ചവട സംഘം അവരുടെ കച്ചവട സംഘം കച്ചവടം നടത്തിയതിനു ശേഷം അവരുടെ ബിസിനസ് സാമഗ്രികളുമായിട്ട് അവർ അവരുടെ നാട്ടിലേക്ക് പോവുകയാണ്. ആ പോകുന്ന സംഘത്തെ നേരിടാൻ മദീനയിൽ നിന്ന് ആളുകളെ വിടുകയാണ് ആര്? പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആരെയാണ് ആക്രമിക്കാൻ ചെല്ലുന്നത് എന്ന് നിങ്ങളെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഒരു തവണ സംഘടനത്തിന് വേണ്ടി ചെല്ലുകയും അവിടുന്ന് മധ്യസ്ഥ ശ്രമം കൊണ്ട് അതില്ലാതെ തിരിച്ചു പോരുകയും
Not the point your honour, not the point.
ചെയ്തു. ഇനി അതിനുശേഷം ഹിജ്റ രണ്ടാം വർഷത്തിന്റെ ആരംഭത്തിൽ നബിയുടെ നേതൃത്വത്തിലുള്ള സംഘം മറ്റൊരു കച്ചവട സംഘത്തെ തടയുന്നതിന് വേണ്ടി വദ്ദാനിയിലെത്തിയെങ്കിലും സംഘം രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇവിടെയും രണ്ടാമത്തെ എന്താ പറയുക കച്ചവട സംഘത്തെ തടയാൻ പോലാണ്. ഈ കച്ചവട സംഘത്തെ തടയാൻ പോകുന്നത് തൗഹീദിന് വേണ്ടിയുള്ള പോരാട്ടവും തൗഹീദിന്റെ വിജയം സംസ്ഥാപിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തൗഹീദി പ്രബോധനത്തിന് വേണ്ടിയൊക്കെ
തൗഹീദിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യേണ്ടത് കച്ചവട സംഘത്തോടോ ആണോ അല്ലയോ, ഇതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. കോമൺ സെൻസ് ഉപയോഗിക്കുക.
ആണെന്ന് എങ്ങനെയാണ് ഈ പൗരോഹിത്യ
പക്ഷെ ബാസിൽ നമ്മൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമിൽ കോമൺ സെൻസിന് സാധ്യതയൊന്നുമില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ ആലോചിക്കട്ടെ എന്താ എടുക്കണ്ടേന്നുള്ളത്.
വർഗം വ്യാഖ്യാനിച്ച് ഒപ്പിച്ചത് എന്നുള്ളത് ആലോചിക്കുമ്പോൾ അവരെയൊക്കെ തൊലിക്കെട്ടിയെ കുറിച്ച് ഇങ്ങനെ ആക്കാനേ വഴിയുള്ളൂ. നമ്മൾ ഈ ചരിത്രം ഞാൻ വായിക്കുമ്പോഴോ ഒക്കെ ഞാൻ അനുഭവിച്ച മാനസിക സംഘർഷം ചെറുതൊന്നുമല്ല കേട്ടോ.
നമോ ഭാഗം
കാരണം നമ്മൾ ഇത്രയും കാലം പുണ്യമെന്നും പരിശുദ്ധമെന്നും കരുതിയ സംഭവങ്ങളാണ് അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് ഒന്നുമല്ലാതെ ഒലിച്ചു പോകുന്നതായിട്ടൊക്കെ തോന്നുന്നത്. വളരെ ഗൗരവപരമായിട്ടുള്ള സംഭവം. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയാനുള്ളത്, നിങ്ങൾ സത്യം എന്താണോ അത് കണ്ടെത്താനും ആ സത്യത്തിന് വേണ്ടി നിലയുറപ്പിക്കാനും അത് മരണം വരെ മുറുകെ പിടിക്കാനും തയ്യാറാകുക. അപ്പോഴാണല്ലോ നിങ്ങൾ വിശ്വാസികളാവുള്ളൂ. അല്ലാതെ കേവലമായ പേരുകൊണ്ട് അബ്ദുറഹ്മാൻ എന്നോ അബൂബക്കർ എന്നൊക്കെ പേരിട്ടുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മൾ സത്യവും നീതിയും ധർമ്മവും മനുഷ്യത്വമൊക്കെ അനുസൃതമായി നമ്മുടെ വ്യക്തിത്വം രൂപകൽപ്പന ചെയ്യപ്പെടുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ നല്ലൊരു വ്യക്തിയാകുന്നത്, നമ്മൾ നല്ലൊരു വിശ്വാസിയൊക്കെ ആകുന്നത്. അപ്പൊ രണ്ട് തവണയായി അങ്ങനെ തടയൽ സമരം നടക്കാതെ പോകുന്നു. ഇനി മൂന്നാമതായിട്ട് റബിയുൽ അവലിൽ സംഘം മടങ്ങുമ്പോഴും തടയാൻ ശ്രമിച്ചുവെങ്കിലും ബുവാത്തിലെത്തിയപ്പോൾ അവർ രക്ഷപ്പെട്ടതായി കണ്ടു. അപ്പൊ മൂന്നാമത്തെ തവണ ഈ ബുവാത്തിലെത്തിയപ്പോൾ അവർ രക്ഷപ്പെട്ടതായിട്ട് കണ്ടു. അവർ രക്ഷപ്പെട്ടതായിട്ട് കണ്ടു. മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഈ ആളുകൾ സ്വഹാബത്ത് ഖുറൈശികളുടെ കച്ചവട സംഘത്തെ തടയാൻ, ഈ തടയാൻ എന്ന് പറഞ്ഞാൽ കൊള്ളയടിക്കാന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, അല്ലെങ്കിൽ അവരുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ അങ്ങോട്ട് ചെല്ലുകയാണ്.
5 മിനിറ്റ് കൂടിയുള്ളൂ കേട്ടോ, അത് കഴിയുമ്പോൾ നമ്മളൊന്ന് അവസാനിപ്പിക്കുകയാണ്.
ഈ സമ്പത്ത് പിടിച്ചെടുക്കലും തൗഹീദിന്റെ നിലനിൽപ്പും ഇതെങ്ങനെ ബന്ധമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കൂട്ടരുടെ സമ്പത്ത് കൈക്കലാക്കിയിട്ട് അത് അവരെ തടഞ്ഞിട്ടാണെങ്കിൽ, ഇനിയിപ്പോൾ കൊള്ളയടിച്ചെന്ന് പറയുന്നത് സങ്കടം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയണ്ട. മറ്റൊരു കൂട്ടരുടെ ബിസിനസ് എന്താ പറയുക സമ്പത്ത് അവരുടെ മുതൽ പിടിച്ചടക്കിയിട്ട് ആ പണം ഉപയോഗിച്ചിട്ടാണോ തൗഹീദ് നിലനിർത്തേണ്ടത് അല്ലെങ്കിൽ തൗഹീദ് പ്രബോധനം നടത്തേണ്ടത്? അത് ഹറാമായ മുതലല്ലേ?
ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം പറയുന്ന ന്യായം എന്താണ്?
ചിന്തിക്കുന്നവർക്ക് ബിരിയാണി ഉണ്ട് കേട്ടോ, വേഗം ചിന്തിച്ചോ.
മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മക്കയിൽ സ്വത്തുക്കളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഹിജ്റ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മാസങ്ങളോളം പ്ലാൻ ചെയ്ത് പരമാവധി സംഭവങ്ങളൊക്കെ മദീനയിലേക്ക് എത്തിക്കുകയും പരമാവധി കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടാണ് മദീനയിലേക്ക് എത്തിയത്.
നോമ്പ് തുറന്നിട്ടേ കഴിക്കാവൂ.
ഇനി അഥവാ ഇതൊരു വാദത്തിന് വേണ്ടി നമ്മൾ എടുത്താൽ തന്നെ അവരുടെ സമ്പത്തൊക്കെ അവിടെ എന്താ പറയുക, വളരെ ചുരുക്കം ആളുകളാണ് നബിയോടൊപ്പം ഈ ഹിജ്റ ചെയ്ത് വന്നിട്ടുള്ളത്. അവർക്ക് എത്ര സ്വത്തുണ്ടാകും എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കാം. ഭൂരിഭാഗം ജനങ്ങളും ഖുറൈശികളായിക്കൊണ്ട് ബഹുദൈവ വിശ്വാസികളായിക്കൊണ്ട് മക്കത്ത് തന്നെയാണുള്ളത്. അവരുടെ സമ്പത്ത് ഉപയോഗിച്ചാണ് അവർ ബിസിനസ് ചെയ്യുന്നത്. ഇനി അഥവാ മുസ്ലിങ്ങളുടെ വല്ല സമ്പത്ത് അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു സമ്പത്ത് പരലോകത്തുനിന്ന് മേടിക്കാം. നമ്മളിപ്പോൾ പലപ്പോഴും അങ്ങനെയാണല്ലോ, നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മൾ പരമാവധി പോരാടി നോക്കുമ്പോൾ ഇഹലോകം നശ്വരമാണ്, പരലോകത്തുനിന്ന് കിട്ടും, പരലോകത്താണ് നീതി ലഭിക്കുക. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇസ്ലാമിന്റെ പേരിൽ നമ്മൾ ദ്രോഹിച്ച് നമ്മുടെ സ്വത്തുക്കളൊക്കെ അവർ കൈക്കലാക്കി നമുക്കത് പരലോകത്തുനിന്ന് നേടാം, അല്ലെങ്കിൽ പരലോകത്ത് നമുക്ക് പടച്ചവനത് തരും, ഇരട്ടിക്കരട്ടിയായി തരും എന്ന് വിശ്വസിച്ചുകൊണ്ട്, അങ്ങനെ വിശ്വസിക്കാനാണല്ലോ നബി പഠിപ്പിച്ചെന്നാണല്ലോ ഇവർ പറയുന്നത്. ആ ഒരു വിശ്വാസപ്രകാരം അത് പറഞ്ഞ ആളത് പാലിച്ചുകൊണ്ട് മദീനയിൽ വന്ന് അവിടെ ബിസിനസ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അങ്ങനെ പോവുകയല്ലേ യഥാർത്ഥത്തിൽ സമാധാനത്തിന്റെ ഒരു ദർശനത്തിന്റെ നേതൃത്വം അല്ലെങ്കിൽ അനുയായികൾ ചെയ്യേണ്ടത്. ഇത് പറയുമ്പോൾ പ്രവാചകനെയും സ്വഹാബത്തിനെയും ക്വസ്റ്റ്യൻ ചെയ്യാൻ ആയോ നീ എന്നൊക്കെ ചോദിക്കണ്ട. പ്രവാചകനും സ്വഹാബത്തും ധാർമ്മിക ബോധം, സദാചാര ബോധം, ഹക്കും ബാത്തിലും ബോധം, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണല്ലോ. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ? അവർ മനുഷ്യർ.
പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാൽ അങ്ങനെ പല കുഴപ്പങ്ങളുണ്ട്. അപ്പം ഞാൻ ഇത് ഇത്രയൊന്ന് ചെയ്തത് ഇത് കാണാത്ത ആൾക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മൊയ്സ് വൈറ്റില, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ആളുടെ പേര്. അതിൽ വാട്ടർമാർക്ക് കാണാം, അദ്ദേഹത്തിൻ്റെ സ്ക്രീനിൽ കാണാം. അപ്പോൾ ആ കൈൻ മാസ്റ്റർ എന്ന് എഴുതിയതിൻ്റെ താഴെ കാണുന്ന ആ വാക്കുകൾ അത് നിങ്ങൾ ടൈപ്പ് ചെയ്യുക യൂട്യൂബിൽ. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഇത് ദുർവ്യാഖ്യാനിച്ചതാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇതിൻ്റെ പിന്നിൽ വലിയ ചർച്ചയൊക്കെ വന്നു. ഇദ്ദേഹത്തിന് ഒരുപാട് ആളുകൾ വിളിക്കും, അങ്ങനെ ഇതിനോടുള്ള വിയോജിപ്പ് അറിയിക്കുക, അങ്ങനെ പല പല പ്രശ്നം ഉണ്ടായെന്നൊക്കെയാണ് അറിയുന്നത്. എന്തായാലും വിശ്വാസിയായ ഒരാൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ വിഷമമാണ്. അപ്പോൾ നമ്മളെന്താ പറയാറ്, ബദർ കൊള്ളയാണ്, അത് യുദ്ധമൊന്നുമല്ല, അത് കൊള്ളയാണെന്ന് പറയാനുള്ള കാരണവും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇത് അദ്ദേഹം കിതാബിൽ നിന്നാണ് വായിച്ചു തരുന്നത്. നിങ്ങൾക്ക് സ്വയം അത് കേട്ട് മനസ്സിലാക്കാം. ഭാഷയുടെ പ്രശ്നമില്ലാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിനുവഴി ഇതൊന്ന് പരിചയപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. മുഴുവൻ പ്ലേ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ നമുക്കൊരു സമയക്കുറവുണ്ട്, അടുത്ത വണ്ടി പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇത് ഞാനിവിടെ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്കെഡ്യൂൾ ചെയ്തെങ്കിലും നമുക്കത് നടത്താൻ കഴിഞ്ഞില്ല, ഇൻ്റർനെറ്റിൻ്റെ വിഷയമാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ഇൻ്റർനെറ്റ് ഒരു അര കിലോ കിട്ടിയപ്പോൾ അത് വെച്ചിട്ട് ചെയ്യുകയാണ്. അല്ല ഇനിയിപ്പോൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ തൽക്കാലം നിർത്തുന്നു. ബാക്കി നമുക്ക് സമയം പോലെ ഓരോന്നോരോന്നായിട്ട് വരാം. അപ്പോൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളിടുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഈ ചാനൽ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അത് കണ്ട് ആൾക്ക് വേണ്ട റീച്ച് കൊടുത്താൽ ഇത് വിശ്വാസികളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, നമ്മളുടെ ലക്ഷ്യം അവരിലേക്ക് അത് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മളെ കൊണ്ടാവുന്ന പണി നമ്മൾ ചെയ്യുക. സോ എല്ലാവർക്കും ഒരു big hi and good bye. Okay, നമുക്ക് വീണ്ടും കാണാം.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.